കാഞ്ഞിരപ്പള്ളിയിൽ വെള്ളിമൂങ്ങ. കാഞ്ഞിരപ്പള്ളി ടൗണിൽ ബസ് സ്റ്റാൻഡിന് മുൻവശത്ത് പ്രവർത്തിക്കുന്ന ബീമാസ് ടെക്സ്റ്റയിൽസിനുള്ളിൽ നിന്നും ഒരു വെള്ളിമൂങ്ങയെ കണ്ടെത്തി. ഇന്നലെ രാവിലെ കട തുറന്നപ്പോഴാണ് ഉള്ളിൽ വെള്ളിമൂങ്ങ ഇരിക്കുന്നത് കണ്ടത്. കടയുടമയും ജീവനക്കാരും ചേർന്ന് മൂങ്ങയെ ഒരു കൂട്ടിനുള്ളിലാക്കിയ ശേഷം പോലീസിൽ വിവരം അറിയിച്ചു. വെള്ളിമൂങ്ങയെ കാണുവാൻ ഒട്ടേറെ പേർ കടയിലെത്തി കൗതുകം പങ്കിട്ടു. പോലീസ് എത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ വെള്ളിമൂങ്ങയെ പിന്നീട് വനപാലകരെത്തി കൊണ്ടുപോയി. 1972ലെ വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ നാലാം ഷെഡ്യൂളിൽ വെള്ളിമൂങ്ങയെ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇവയെ കൈവശം വയ്ക്കുന്നതും കൊല്ലുന്നതും കൈമാറുന്നതുമൊക്കെ കുറ്റകരമാണ്. എന്നാൽ വന്യമൃഗ മാഫിയകൾ കടത്തിക്കൊണ്ടുപോകുന്ന ജീവികളുടെ കൂട്ടത്തിൽ വെള്ളിമൂങ്ങ ഒരു പ്രധാന താരമാണ്. യൂറോപ്പിലും അറേബ്യൻ രാജ്യങ്ങളിലും വെള്ളിമൂങ്ങയ്ക്ക് വൻ ഡിമാൻഡാണ്. 1 ലക്ഷം രൂപ മുതൽ മുകളിലേക്കാണ് വെള്ളിമൂങ്ങയുടെ വില. വലിപ്പത്തിനനുസരിച്ച് വിലയിൽ വർധനവുമുണ്ടാകും. നല്ല തൂക്കമുള്ള ഒരു വെള്ളിമൂങ്ങയ്ക്ക് 10 ലക്ഷം രൂപ വരെ കിട്ടിയ ചരിത്രമുണ്ടത്രേ. വെള്ളിമൂങ്ങയുടെ പ്രത്യേകത ഹൃദയാകൃതിയിലുള്ള പ്രണയചിഹ്നം പോലുള്ള മുഖമാണ്. ജീവിതകാലത്ത് ഒരു ഇണയെ മാത്രമേ വെള്ളിമൂങ്ങ സ്വീകരിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഐശ്വര്യമുള്ള ദാമ്പത്യമുണ്ടാകുവാൻ വെള്ളിമൂങ്ങയെ വീട്ടിൽ സൂക്ഷിച്ചാൽ മതി എന്ന് പലരും വിശ്വസിക്കുന്നു. ആരോഗ്യരംഗത്തെ അന്ധവിശ്വാസങ്ങളിലൊന്ന് വെള്ളിമൂങ്ങയുടെ ഔഷധ ഗുണത്തെപ്പറ്റിയാണ്. ലൈംഗിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കുഷ്ഠം തുടങ്ങിയ മാറാരോഗങ്ങൾ ഭേദപ്പെടുത്തുന്നതിനും വെള്ളിമൂങ്ങയുടെ മാംസം കഴിച്ചാൽ മതിയെന്ന് പലരും വിശ്വസിക്കുന്നു. വെള്ളിമൂങ്ങയുടെ കണ്ണിൽ നിന്ന് വരുന്ന രശ്മികളെ വെറുതെ എന്നേറ്റാൽ മതി, ഏത് മാറാരോഗവും മാറും എന്ന് വിശ്വസിപ്പിച്ച് രശ്മി ഏൽപ്പിച്ച് പണം പിടുങ്ങുന്ന വ്യാജസിദ്ധന്മാരുണ്ട്.
പറന്നു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ആൾക്കാരെല്ലാം പിടിച്ചിട്ട് പറന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഉത്തരവാദിത്തം പറയണ്ടേ? മുഴുവൻ വാട്സപ്പും ഫേസ്ബുക്കിലും ഒക്കെ ആയി. പിന്നെ
ഇതാരാ പിടിച്ചത് കുഞ്ഞെ?
ഇതാ.
പിടിച്ചത് പറഞ്ഞാൽ അത് കൂടുതലകത്ത് കയറ്റിയെന്നുള്ളൂ.
കടക്കകത്തിരുന്ന സാധനത്തെ പിടിച്ചെടുക്കാൻ പറ്റുമോ?
കടക്കകത്ത് സാധനം കൂടുതലകത്ത് കയറ്റി.
ഈ കൂടിനകത്ത് ഓരോന്ന് അതുകൂടെ ആക്കി ആക്കി പോയി.
ഈ കൂടല്ല ഇത്.
ആക്കി തന്നേരെ.
ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഇത് ഹാൻഡ് ഓവർ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. എന്തെങ്കിലും പറ്റി ഇതിനിടയ്ക്ക് ആരെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ നിങ്ങൾ.
വെള്ളിമൂങ്ങകളുടെ കരച്ചിൽ മനുഷ്യന് വളരെ അരോചകമാണ്. അതിനാൽ തന്നെ പ്രേതങ്ങളുമായി ബന്ധപ്പെടുത്തി വെള്ളിമൂങ്ങകളെക്കുറിച്ച് നിരവധി കഥകൾ ഇന്നും ലോകത്ത് നിലനിൽക്കുന്നു. സാത്താൻ സേവ ചെയ്യുന്നവരും വെള്ളിമൂങ്ങകളെ ഉപയോഗപ്പെടുത്താറുണ്ടെന്ന് പറയപ്പെടുന്നു. ഹാരി പോട്ടർ മുതലായ അന്ധവിശ്വാസ സിനിമകളിൽ വെള്ളിമൂങ്ങകളെ ആഭിചാരത്തിനായി ഉപയോഗപ്പെടുത്തുന്നതായി കാണിച്ചതോടെ വെള്ളിമൂങ്ങയ്ക്ക് വിദേശ രാജ്യങ്ങളിൽ പ്രിയമേറിയിരുന്നു. News bureau, Kanjirappally news.